BIMSTEC ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനായിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തായ്ലൻഡിൽ എത്തിയിരിക്കുകയാണ്. ഊഷ്മളമായ സ്വീകരണമാണ് അദ്ദേഹത്തിന് അവിടെ ലഭിച്ചത്. BIMSTEC എന്ന് പറയുന്നത് Bay of Bengal Initiative for Multi Sectoral Technical and Economic Cooperation എന്നാണ്. ബംഗാൾ ഉൾക്കടലുമായി ബന്ധപ്പെട്ട രാജ്യങ്ങളാണ് ഇതിൽ അംഗങ്ങളായിട്ടുള്ളത്. ബംഗാൾ ഉൾക്കടലുമായി നേരിട്ട് അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളായിട്ടുള്ള India, Bangladesh, Myanmar, Thailand, Sri Lanka, ഇത് കൂടാതെ നേപ്പാളും ഭൂട്ടാനും. കാരണം ഈ രണ്ട് രാജ്യങ്ങളും ഈ ബംഗാൾ ഉൾക്കടലിനെ ട്രേഡുമായി ബന്ധപ്പെട്ട് വളരെയധികം ആശ്രയിക്കുന്നുണ്ട്. ഇന്ത്യയുടെ സഹായത്തോടെയാണ് ഈ രണ്ട് രാജ്യങ്ങളിലേക്കുമുള്ള വ്യാപാരം നടക്കുന്നത്. പക്ഷേ പ്രധാനമായിട്ട് ബംഗാൾ ഉൾക്കടൽ വഴിയാണ് ആ വ്യാപാരവും ആ കണക്ടിവിറ്റിയും ഉള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ BIMSTEC എന്ന് പറയുന്ന ഈ ഒരു കൂട്ടായ്മയിൽ നേപ്പാളും ഭൂട്ടാനും കൂടി ഉൾപ്പെടുന്നുണ്ട്. ഇതിന്റെ ഒരു പ്രത്യേകത ഇന്ത്യയുടെ അഖണ്ഡ ഭാരത സങ്കല്പവുമായിട്ട് വളരെ ചേർന്ന് നിൽക്കുന്ന ഒരു കൂട്ടായ്മയാണ്. ഇതിൽ ഉൾപ്പെടാതെയായിട്ടുള്ളത് പാകിസ്ഥാൻ മാത്രമാണ്. ഭാവിയിൽ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ ഒരു സൗഹൃദം ഉണ്ടാവുകയാണെങ്കിൽ പാകിസ്ഥാനും ചിലപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഇതിന്റെ ഭാഗമായി മാറിയേക്കാം. നേരത്തെ സാർക്ക് രാജ്യങ്ങളുടെ കൂട്ടായ്മയിൽ പാകിസ്ഥാൻ ഉണ്ടായിരുന്നു. ഇപ്പൊ ബംഗ്ലാദേശിൽ അധികാരമാറ്റം ഉണ്ടാവുകയും മുഹമ്മദ് യൂനിസ് അവിടെ അധികാരത്തിലെത്തുകയും ചെയ്തതിനു ശേഷം സാർക്കിനെ ശക്തിപ്പെടുത്താനായിട്ട് പാകിസ്ഥാനും മുഹമ്മദ് യൂനിസും ചേർന്നൊരു ശ്രമം നടത്തിയെങ്കിലും ഇന്ത്യയുടെ എതിർപ്പ് കാരണം അത് എവിടെയും എത്തിയില്ല. എന്നാൽ ബിംസ്റ്റെക്കുമായി ഇനി മുന്നോട്ട് പോയാൽ മതി എന്നതാണ് ഇന്ത്യയുടെ നിലപാട്. അതനുസരിച്ച് ഇപ്പോൾ ബിംസ്റ്റെക്കിലെ അംഗരാജ്യങ്ങൾ അതിനെ ശക്തിപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. ഇപ്പൊ ഇവിടെ തായ്ലാന്റിൽ ഉച്ചകോടി നടക്കുമ്പോൾ ഇന്ത്യയുടെ ഒരു ഡോമിനൻസ് നമുക്ക് വ്യക്തമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വളരെ വ്യക്തമായി നമുക്ക് കാണാം ഇന്ത്യയുടെ അഖണ്ഡ ഭാരത സങ്കല്പവുമായിട്ട് വളരെയധികം ഇത് അടുത്ത് നിൽക്കുന്നുണ്ട് എന്നുള്ളത്. പ്രത്യേകിച്ച് തായ്ലൻഡ് ഇപ്പൊ ഇന്ത്യൻ കൾച്ചർ വളരെ പ്രകടമായിട്ടുള്ള ഒരു രാജ്യമാണ് തായ്ലൻഡ്, മ്യാൻമാർ എന്നൊക്കെ പറയുന്നത്. ഈവൻ ചൈന പോലും ഇന്ത്യൻ സംസ്കാരവുമായി വളരെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു രാജ്യമാണ്. കാരണം ബുദ്ധിസമാണ് ചൈനയിൽ ഏറ്റവും അധികം പ്രാക്ടീസ് ചെയ്യുന്നത്. പരമ്പരാഗതമായ ചൈനീസ് സംസ്കാരങ്ങളുടെ കൂട്ടത്തിൽ ബുദ്ധിസത്തിന്റെ ഒരു കടന്നുവരവോടുകൂടി ചൈന ഏറെക്കുറെ ഇന്ത്യയുമായിട്ട് വളരെയധികം കൾച്ചറലി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു രാജ്യമാണ്. പക്ഷെ ഇവിടെ നമ്മൾ ചൈനയെക്കുറിച്ചല്ല സംസാരിക്കുന്നത്, അഖണ്ഡ ഭാരത കോൺസെപ്റ്റിനെ കുറിച്ചാണ്. എന്ന് വെച്ചാൽ ഈ രാജ്യങ്ങളെല്ലാം നാളെ ഇന്ത്യയുടെ ഭാഗമായിട്ട് ഇന്ത്യയുടെ സ്റ്റേറ്റ് ആയിട്ട് മാറുമെന്നുള്ളതല്ല. അങ്ങനെ മാറിക്കൂടാ എന്നുമില്ല, അത് ഭാവിയിലെ കാര്യം. പക്ഷേ പണ്ട് കാലത്തും ഈ അഖണ്ഡ ഭാരതം എന്ന് പറയുന്ന കോൺസെപ്റ്റ് എന്ന് പറയുന്നത് ഈ സെയിം കൾച്ചർ ഷെയർ ചെയ്യുന്ന രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധമെന്ന നിലയ്ക്കായിരുന്നു. എന്ന് വെച്ചാൽ ഇപ്പോ നമ്മുടെ കന്യാകുമാരി മുതൽ അങ്ങ് ജമ്മു കാശ്മീർ വരെ മാത്രമല്ല, എവിടെയൊക്കെ ഇന്ത്യൻ അതിർത്തി അന്ന് അക്കാലത്തുണ്ടായിരുന്നു അവിടെയൊക്കെ തന്നെ ഫോളോ ചെയ്തിരുന്നത് ഒരേ സംസ്കാരമാണ്. അതിൽ പല സ്ഥലങ്ങളിലെത്തുമ്പോൾ പ്രാദേശികമായ പല വ്യത്യാസങ്ങളും നമുക്ക് കാണാൻ കഴിയുമെങ്കിലും അതിന്റെ കോറെന്ന് പറയുന്നത് അത് ഒന്ന് തന്നെയായിരുന്നു. അപ്പൊ അതുകൊണ്ട് തായ്ലൻഡ് ഉൾപ്പെടെ ഇപ്പൊ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ എത്തിയപ്പോ തായ്ലൻഡിലെ രാമായണമാണ് അവരവിടെ നരേന്ദ്രമോദിക്ക് ഒരുപാട് അദ്ദേഹത്തിനെ സന്തോഷിപ്പിക്കാനായിട്ട് കലാപരിപാടികളൊക്കെ സംഘടിപ്പിച്ചിരുന്നു. അക്കൂട്ടത്തിൽ തായ്ലൻഡിൽ പ്രചാരത്തിലുള്ള രാമായണം അവിടെ അവതരിപ്പിച്ച് കാണിച്ചു എന്നുള്ളതാണ്. അപ്പൊ ഇത് ഒരു വലിയ സംസ്കാരത്തിന്റെ ഭാഗമാണ്. 10, 3000, 4000 വർഷങ്ങളായിട്ടുള്ള ഒരു കണക്ഷൻ ഈ ഒരു റീജിയണുമായിട്ട് ഇന്ത്യക്കുണ്ട്. അപ്പോ bimstec ഈ ഘട്ടത്തിൽ എന്തുകൊണ്ട് പ്രധാനപ്പെട്ടതാവുന്നു എന്ന് ചോദിച്ചാൽ, ഏതാണ്ട് 2-3 ദിവസം മുമ്പ് ബംഗ്ലാദേശിന്റെ ഇടക്കാല സർക്കാരിന്റെ തലവനായിട്ടുള്ള നമ്മുടെ മുഹമ്മദ് യൂനുസ് ചൈനയിൽ പോയിട്ട് ഈ ബംഗ്ലാദേശ് ഇരിക്കുന്ന ആ ഒരു റീജിയണിന്റെ ബേ ഓഫ് ബംഗാളിന്റെ ഗാർഡിയൻ തങ്ങളാണ് എന്ന് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് നടത്തി. അതിനെതിരെ bimstec അംഗരാജ്യങ്ങൾക്ക് കടുത്ത അതൃപ്തിയുണ്ട്. മ്യാൻമാറിനും തായ്ലൻഡിനും ഇന്ത്യക്കും എന്തിന് ശ്രീലങ്കയ്ക്ക് പോലും കടുത്ത അതൃപ്തി ആ ഒരു സ്റ്റേറ്റ്മെന്റിലുണ്ട്. പ്രത്യേകിച്ച് നേപ്പാളിനും ഭൂട്ടാനും പോലും അതുണ്ട്. കാരണം ഈ ബംഗാൾ ഉൾക്കടൽ എന്ന് പറയുന്നത് ആരുടെയും തറവാട്ട് സ്വത്തൊന്നുമല്ല, ഇത് എല്ലാവരും ഉപയോഗിക്കുന്നതാണ്. പ്രത്യേകിച്ച് കടൽ തീരങ്ങളില്ലാത്ത നേപ്പാളും ഭൂട്ടാനും ഒക്കെ തന്നെ ലാൻഡ് ലോക്ക്ഡ് ആയിട്ടുള്ള രാജ്യങ്ങളാണ്. അവരുപയോഗിക്കുന്നത് ബംഗാൾ ഉൾക്കടലാണ് പ്രധാനമായിട്ടും ഇന്ത്യയുടെ സഹായത്തോടെ. അപ്പൊ അത് ഞങ്ങളാണ് അതിന്റെ ഗാർഡിയൻ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ചേട്ടം കളിക്കാൻ വന്നത് പൊതുവേ ഒരു രാജ്യങ്ങൾക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. മാത്രമല്ല, ഇപ്പൊ ബേ ഓഫ് ബംഗാൾ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ബേ ഓഫ് ബംഗാളിന്റെ ആ ഉൾക്കടലിന്റെ ഏറ്റവും കൂടുതൽ ഭാഗങ്ങൾ കൺട്രോൾ ചെയ്യുന്നത് ഇന്ത്യയാണ്. ഒരു വലിയ പ്രദേശം, വലിയ കടലിന്റെ ഒരു വലിയ ഭാഗം ഇന്ത്യയുടെ അതിർത്തിയിൽ വരുന്നതാണ്. മറ്റൊന്ന്, നമ്മുടെ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ അവിടെ കിടക്കുന്നത് കൊണ്ട് അതിനോട് ചേർന്ന് വരുന്ന ഭാഗങ്ങളും കൺട്രോൾ ചെയ്യുന്നത് കംപ്ലീറ്റ് ഇന്ത്യയാണ്. അപ്പൊ ഇന്ത്യ പോലും അങ്ങനത്തെ ഒരു ക്ലെയിം ഒന്നും പറഞ്ഞ് വലിയ ആള് കളിക്കാൻ നിന്നിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ചെറിയ രാജ്യങ്ങളെ അങ്ങനെ മസിൽ പവർ കാണിച്ച് ഭയപ്പെടുത്തുന്നത് ശരിയല്ല എന്നൊരു നിലപാടാണ് ഇന്ത്യ സ്വീകരിച്ചിട്ടുള്ളത്. പക്ഷെ മുഹമ്മദ് യൂനുസ് ഇന്ത്യയുടെ സെവൻ സിസ്റ്റേഴ്സിനെയൊക്കെ മെൻഷൻ ചെയ്തുകൊണ്ട് അനാവശ്യമായിട്ടുള്ള ചില സ്റ്റേറ്റ്മെന്റുകൾ നടത്തിയിട്ടുണ്ട്. നരേന്ദ്രമോദിയും മുഹമ്മദ് യൂനുസും ചിലപ്പോൾ ബിംസ്റ്റെക്കിന്റെ ഭാഗമായിട്ടൊരു കൂടിക്കാഴ്ച നടത്താൻ സാധ്യതയുണ്ട് എന്നുള്ള വാർത്തകൾ വരുന്നതിനിടയിലായിരുന്നു ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. അപ്പോൾ ബിംസ്റ്റെക്കിനെ കുറെ കൂടി ഇന്ത്യയുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് കുറെ കൂടെ ശക്തമാക്കാനും bimstec അംഗരാജ്യങ്ങളുമായിട്ടുള്ള ബന്ധത്തെ കൂടുതൽ ശക്തമാക്കാനുമുള്ള നടപടികൾ നരേന്ദ്രമോദിയുടെ ഭാഗത്തു നിന്നുണ്ടാവാം. റീജിയണൽ പവർ എന്ന നിലയ്ക്കും ഒരു ഗ്ലോബൽ ശക്തിയായിട്ട് ഉയരുന്ന ഘട്ടത്തിലാണ് ഇന്ത്യ എന്നതുകൊണ്ടും bimstec അംഗരാജ്യങ്ങൾ ഇന്ത്യയുമായിട്ടുള്ള സഹകരണത്തിന് വലിയ പ്രാധാന്യം കൊടുക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. എന്നാൽ ഇവിടെ ബംഗ്ലാദേശിന്റെ നിലപാടിനാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. ബംഗ്ലാദേശ് എങ്ങനെയായിരിക്കും ബിംസ്റ്റെക്കിൽ അവരുടെ നിലപാട് പറയാൻ പോകുന്നത്? ഇന്ത്യക്ക് എതിരായിരിക്കുമോ, ഇന്ത്യക്കൊപ്പമായിരിക്കുമോ? അതെന്തായാലും ഇനിയുള്ള മണിക്കൂറുകളിൽ നമുക്ക് കാണാം. ഒന്നുറപ്പാണ്, തായ്ലൻഡും മ്യാൻമാറും ഭൂട്ടാനും നേപ്പാളും ശ്രീലങ്കയും ഒക്കെ തന്നെ ഇന്ത്യക്കൊപ്പം നിൽക്കുന്ന ഒരു നിലപാടായിരിക്കും. ഇന്ത്യക്കെതിരെ പോകാൻ ഒരിക്കലും ഈ രാജ്യങ്ങൾ തയ്യാറാവുകയില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.